ഈ രാജ്യസ്നേഹം കാണിക്കേണ്ട സമയത്ത് രാജ്യസ്നേഹം തന്നെ കാണിക്കണം. അല്ലാതെ അതിൻ്റെ ഇടയിലൂടെ ഇല്ലാത്ത മനുഷ്യത്വമുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചാൽ ദേ ഇങ്ങനെ ഇരിക്കും. അതായത് അവനവൻ്റെ രാജ്യം എന്ന് പറയുന്നത് ഒരു വികാരമാണ്, ഒരു അഭിമാനമാണ് അല്ലേ? അതും ഈ യുദ്ധമൊക്കെ വരുന്ന സമയത്ത് അത് ഓരോ മനുഷ്യന്മാർ, എസ്പെഷ്യലി ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ അങ്ങ് പ്രായമുള്ള ആളുകൾ വരെ ഈ രാജ്യസ്നേഹം എന്നുള്ള വികാരം അങ്ങ് പീക്ക് ലെവലിലായിരിക്കും. അതിൻ്റെ ഇടയിലാണ് രാജ്യസ്നേഹത്തെക്കാൾ വലുതാണ് ഞങ്ങൾക്ക് മനുഷ്യത്വം എന്നുള്ളത് കാണിക്കാൻ. ഉള്ള മനുഷ്യത്വമാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാത്ത മനുഷ്യത്വം ഇവർ രാജ്യസ്നേഹം കാണിക്കേണ്ടിടത്ത് കൊണ്ടുവന്ന് കാണിക്കും. അങ്ങനെയുള്ള ചില ആളുകൾക്ക് കിട്ടിയ പണികൾ പേപ്പറിലും വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതായത് മനുഷ്യത്വം കാണിക്കേണ്ട സ്ഥലം ഇതല്ലായിരുന്നതാ, പാളിപ്പോയി എന്നുള്ളൊരു കാര്യം അവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. രാജ്യസ്നേഹത്തേക്കാൾ വലുതാണ് ഞങ്ങൾക്ക് മനുഷ്യത്വം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാതെ ഓരോരോ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ അവനവൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ വന്നങ്ങോട്ട് സംസാരിക്കുകയാണ്. എന്ത്, എവിടെ, എങ്ങനെ, എപ്പോൾ സംസാരിക്കണമെന്ന് ഒരു ചിന്ത പോലുമില്ലാതെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അടുത്ത ഇലക്ഷനിൽ എനിക്കൊരു M L A M P ഒക്കെ ആകണം, ഞാൻ എങ്ങനെയെങ്കിലും ആ സ്ഥാനത്തെത്തും എന്നുള്ള ചിന്തയോടുകൂടി എല്ലാ കാര്യങ്ങളെയും നോക്കിക്കണ്ടാൽ ഇങ്ങനെ ചില അബദ്ധങ്ങളൊക്കെ പറ്റും. യുദ്ധം നടക്കുന്ന സമയത്ത് മാത്രമാണ് ഇവർക്ക് ഓപ്പോസിറ്റ് രാജ്യത്തുള്ള ആളുകളോട് സ്നേഹം, മമത ഒക്കെ. അല്ലാത്ത സമയത്ത് പാകിസ്ഥാനികൾ അവന്മാരിവിടെ കാല് കുത്തിക്കരുത് എന്നൊക്കെ വളവള പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ യുദ്ധം നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അവർക്ക് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അത്യാവശ്യമാണ്. മനസ്സിലായില്ലേ? അതായത് ഇവരുടെയൊക്കെ ഒരു ചിന്താഗതി, ഇവരിങ്ങനെയൊക്കെ പറയുന്നതിൻ്റെയും ചെയ്യുന്നതിൻ്റെയും ഉദ്ദേശശുദ്ധി എന്താ എന്ന് വെച്ചാൽ അടുത്ത ഇലക്ഷൻ അവർക്ക് പൊളിറ്റിക്സിൽ ഒരു സ്ഥാനം വേണം എന്നുള്ളതാണ്. അതായത് എത്ര വലിയ യുദ്ധം നടന്നാലും മനുഷ്യന് നൊന്താൽ എനിക്കും നോവുമേ എന്ന് നിങ്ങളെ കാണിച്ചു തരുന്ന ഒരു തരം അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഡ്രാമയാണ് അവിടെ നടക്കുന്നത്. സ്വന്തം രാജ്യത്തിലുള്ള ആളുകളെ വെടിവെച്ച് കൊന്നതും സ്ത്രീകൾ ഭയചകിതരായി അവരുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട്, അതായത് ഒരു വിനോദയാത്രയ്ക്ക് വേണ്ടി പോയ എത്ര പേരാണ് തിരിച്ചു വന്നപ്പോൾ വിധവമാരായത് അല്ലേ? അച്ഛന്മാരെ നഷ്ടപ്പെട്ട മക്കൾ, പെൺമക്കൾ, ആൺമക്കൾ ഒക്കെ അല്ലേ? അവരുടെ ഒന്നും വേദന എന്താ ഇവർക്ക് കാണാൻ പറ്റാതായിരിക്കുന്നത്? അതായത് ഇല്ലാത്ത മനുഷ്യത്വം എവിടെയോ കുത്തിക്കയറ്റുവാണ്. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ അത് ഈക്വൽ ആയിരിക്കണം. ഈക്വാലിറ്റി എന്നൊരു സംഭവമുണ്ട്, മനസ്സിലായില്ലേ? അത് ഒരു രാജ്യത്തോട് മാത്രം തോന്നേണ്ട കാര്യമല്ല, അതെല്ലാവരോടും തോന്നേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യ എന്ന രാജ്യം എടുത്തിരിക്കുന്ന ആ ഒരു തീരുമാനം കണ്ടോ? അതായത് ഭാരതീയർക്കൊക്കെ ഒരുപാട് നഷ്ടം സംഭവിച്ചുവെങ്കിലും അത് ചെയ്തവരെ മാത്രം അവരാക്രമിച്ചു. എന്നിട്ടും അവിടെയുള്ള ജനങ്ങളെ ഓർത്ത് വിലപിക്കുന്നു എന്ന് വെച്ചാൽ അതൊരില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു മോങ്ങൽ മാത്രമാണ്. പൊളിറ്റിക്സിൽ ഒരു ഇടം വേണം, അതിനു വേണ്ടിയിട്ട് എന്ത് ഡ്രാമകളും ഇവർ കാണിക്കും. ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ കാത്തിരിക്കും.
അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്ന സമയത്തായിരിക്കും ഇവരുടെ മുന്നിലേക്ക് ഈ യുദ്ധം എന്ന് പറയുന്ന സംഭവമൊക്കെ വരുന്നത്. എങ്കിൽ പിന്നെ ഇവിടെ ഒരു കലക്ക് കലക്കാമെന്ന് വിചാരിച്ച് ഇത് ഞാൻ വൈറലാക്കും എന്നുള്ള ചിന്തയോടുകൂടി എന്തൊക്കെയോ പുലമ്പുന്നതാണ്. പക്ഷെ കേട്ടിരിക്കുന്ന ആളുകൾ പൊട്ടന്മാരല്ല, ബുദ്ധിയില്ലാത്തവരല്ല, കേട്ടിരിക്കുന്ന ആളുകൾക്ക് രാജ്യസ്നേഹം ഇല്ലാത്തവരുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യുദ്ധം പോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കും, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ആരെങ്കിലും ആക്രമിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഇവിടെയുള്ള ഓരോ ജനങ്ങളുടെയും മനസ്സിൽ ജനവികാരം ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ട, രാജ്യസ്നേഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ബുദ്ധിശൂന്യമായ കാര്യങ്ങൾ ഇങ്ങനെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ ജനങ്ങൾ പ്രതികരിക്കും. നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ഇന്ന് രാവിലെ ഞാൻ കണ്ട വാർത്ത എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് രാജ്യത്തെ ചേർത്ത് നിർത്തി, അതായത് നമ്മുടെ ശത്രു രാജ്യത്തെ ചേർത്ത് നിർത്തി സംസാരിച്ച മഹാന് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളുണ്ട്. നിയമസംഹിതകളെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ, എന്താണ് സംസാരിക്കുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ബോധമില്ലാതെ, സ്ഥാനത്തിന് വേണ്ടി മാത്രം, അതായത് അവരുടെ ചിന്തകളിൽ, അവരുടെ കണ്ണുകളിൽ, അവരുടെ പ്രവൃത്തികളിൽ എപ്പോഴും ഒരു സ്ഥാനം വേണം. ഒരു എം എൽ എ ആകണം, അല്ലെങ്കിൽ ഒരു മന്ത്രിയാകണം, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു ജനപ്രതിനിധി ആകാനുള്ള ഒരു ക്വാളിറ്റി മിനിമം അല്ലെങ്കിൽ മാക്സിമം ക്വാളിറ്റി എന്ന് പറയുന്നത് ചുമ്മാ വളവള സംസാരിക്കുക എന്നുള്ള ചിന്താഗതിയോടുകൂടി നിൽക്കുന്ന ചില ആളുകൾ അവരുടെ ഉദ്ദേശം എന്തെന്ന് അറിഞ്ഞു വേണം ഓരോ പൗരന്മാരും നിൽക്കാൻ. ഈ ഡെമോക്രസി എന്നൊരു സംവിധാനം, ഒരു സിസ്റ്റം കൊണ്ടുവന്നതിലൂടെ എന്താണ് ഉദ്ദേശിച്ചത്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തന്നെ ചൂസ് ചെയ്യണം അല്ലേ? നമ്മൾക്ക് തന്നെ ചൂസ് ചെയ്യാനുള്ള, നമുക്ക് തന്നെ ഇലക്ട് ചെയ്ത് നമ്മുടെ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഓരോ ആളുകളും പൗരന്മാരാണ്. നമ്മുടെ റൈറ്റാണ് വോട്ട് ചെയ്ത് ഓരോ നേതാക്കളെ അല്ലെങ്കിൽ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. പക്ഷേ ഡെമോക്രസി എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം അതുപോലെ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനൊന്നും ചോദ്യം ചെയ്യുന്നില്ല. എങ്കിൽ പോലും എപ്പോഴും എൻ്റെ മനസ്സിലൊരു സംശയം എന്ന് വെച്ചാൽ, അതായത് രാജ്യഭരണം, രാജ്യഭരണം എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന രാജാവിൻ്റെ പിറകെ തന്നെ പ്രജകളെല്ലാം അല്ലേ, അത് കഴിഞ്ഞാൽ അവരുടെ മക്കൾ ഭരിക്കുന്നു, അങ്ങനെ അങ്ങ് പോകും അല്ലേ. അപ്പോൾ അത് മാറ്റി ഡെമോക്രസി എന്ന് പറയുന്ന സിസ്റ്റം നമ്മളിൽ അപ്ലൈ ചെയ്തപ്പോൾ എന്താണ്, ഒരു പാർട്ടി എന്ത് തെറ്റ് ചെയ്യുവാണെങ്കിലും അതിന് കൊട പിടിച്ച് തന്നെ നിൽക്കണം എന്നുള്ളതാണോ ഡെമോക്രസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് ഇഷ്ടമുള്ള ജനപ്രതിനിധികളെ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. അതാണ് ജനാധിപത്യം, അതാണ് ഡെമോക്രസി. അതിനകത്ത് ഇന്ന പാർട്ടി, അതായത് എൻ്റെ അപ്പൻ അപ്പൂപ്പന്മാരെല്ലാം ഈ ഒരു പാർട്ടിയിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഈ ഒരു പാർട്ടിയിൽ നിൽക്കുന്നു, അതായത് ആ പാർട്ടിയിൽ എന്തൊക്കെ തെറ്റ് സംഭവിച്ചാലും അതിൽ തന്നെ നിൽക്കണം എന്നുള്ളതാണോ ഡെമോക്രസി? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ ഇടുക കേട്ടോ. അപ്പോൾ ഓർക്കുക, ജനവികാരം ഉണർന്നിരിക്കുന്ന സമയത്ത്, രാജ്യസ്നേഹം എല്ലാവരിലും പീക്ക് ലെവലിലായിരിക്കുന്ന സമയത്ത്, ഇന്ത്യ എന്ന മഹാരാജ്യത്തെക്കുറിച്ച് അഭിമാനിച്ചിരിക്കുന്ന സമയത്ത്, രാജ്യസ്നേഹം കാണിക്കേണ്ടടുത്ത് അത് മറന്ന് മനുഷ്യത്വം കാണിച്ച എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിനക്കൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ മനുഷ്യസ്നേഹം എനിക്കാടാ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഊള നാടകങ്ങൾക്ക് മുന്നിൽ വീണു പോകാതെ ഇരിക്കുക.